നമസ്കാരം, ഏവർക്കും educyogiയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് എക്കണോമിക്സിൻ്റെ കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. Secretariat O A, assistant salesman, lab assistant തുടങ്ങിയ എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഉപകാരപ്പെടുന്ന ക്ലാസ്സാണ്. ക്ലാസ് പ്രയോജനപ്പെടുത്തുക. ക്ലാസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഡിജിറ്റൽ സാക്ഷരതയും ഡിജിറ്റൽ അടിസ്ഥാന വികസനവും വർദ്ധിപ്പിക്കുന്നതിന് ഇന്ത്യ ഗവൺമെന്റ് തുടങ്ങിയ പുതിയ പദ്ധതിയുടെ പേരെന്താണ്? Digital India. Digital India. Indian ഹരിത വിപ്ലവത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? Doctor M S Swaminathan. Doctor M S Swaminathan. Doctor M S Swaminathan അന്തരിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ് ഡോക്ടർ എം എസ് സ്വാമിനാഥൻ അന്തരിച്ചത്. നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ വൈസ് ചെയർപേഴ്സൺ ആരാണ്? സുമൻ ബെറി. നീതി ആയോഗിന്റെ നിലവിലത്തെ വൈസ് ചെയർപേഴ്സൺ സുമൻ ബെറിയാണ്. നീതി ആയോഗിന്റെ ചെയർമാൻ ആരാണ്? ചെയർമാൻ നീതി ആയോഗിന്റെ ചെയർമാൻ എപ്പോഴും പ്രധാനമന്ത്രിയായിരിക്കും. പ്രധാനമന്ത്രിയാണ് നീതി ആയോഗിന്റെ ചെയർമാൻ. നിലവിലെ നീതി ആയോഗിന്റെ ചെയർമാൻ ആരാണ്? ശ്രീ നരേന്ദ്രമോദി. ശ്രീ നരേന്ദ്രമോദിയാണ് നിലവിലെ ചെയർമാൻ. നീതി ആയോഗിന്റെ സിഇഒ ആരാണെന്ന് എക്സാമിന് ചോദിക്കാറുണ്ട്. നീതി ആയോഗിന്റെ സിഇഒ, നിലവിലെ C E O B V R Subrahmanyan. B V R Subrahmanyan. Subrahmanyan. NITI ആയോഗിന്റെ നിലവിലെ C E O B V R Subrahmanyan. Chairman നരേന്ദ്രമോദിയാണ്. Vice chairperson Suman ബെറിയാണ്. ദേശീയ sample survey office N S S നടത്തുന്ന സർവേയുടെ ഭാഗമല്ലാത്തത്? ഓപ്ഷൻ സി ദേശീയ കുടുംബാരോഗ്യ സർവേ. ഉദാരവൽക്കരണ നയത്തിൻ കീഴിൽ സർക്കാർ ആരംഭിച്ച സാമ്പത്തിക പരിഷ്കാരങ്ങൾ? ഓപ്ഷൻ ബി ആണ് വ്യാവസായിക ധനകാര്യ മേഖലകളിലെ പരിഷ്കാരങ്ങൾ. ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവിലാണ്? മൂന്നാം പഞ്ചവത്സര പദ്ധതി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഇനി പറയുന്ന ശ്രേണിയിൽ ശരിയായത് ഏത്? P S C option C ആണ് ആൻസറായിട്ട് കൊടുത്തിട്ടുള്ളത്. നിലവിലെ റിപ്പോർട്ട് പ്രകാരം ഇത് മാറിയിട്ടുണ്ട്. എക്കണോമിക് സർവേ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പ്രൊഡക്ഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വീട്ടുൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഉത്തർപ്രദേശ്, രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് മധ്യപ്രദേശ്, മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് പഞ്ചാബാണ്. താഴെ പറയുന്നവയിൽ നീതി ആയോഗിന്റെ പ്രവർത്തന പരിധിയിൽ വരാത്തത്? ഗ്രാമതലത്തിൽ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു. ഗ്രാമതലത്തിൽ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു. ഇത് നീതി ആയോഗിന്റെ പ്രവർത്തന പരിധിയിൽ വരാത്ത കാര്യങ്ങളാണ്. നീതി ആയോഗിന്റെ പ്രവർത്തന പരിധിയിൽ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? മത്സരപരവും സഹകരണപരവുമായ ഫെഡറലിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, പോളിസി ഗൈഡൻസും നിർദ്ദേശങ്ങളും നൽകുന്നു, പരിപാടികളും സംരംഭങ്ങളും നടപ്പിലാക്കുന്നത് നിരീക്ഷിക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്നു. കറക്റ്റായിട്ടുള്ളത് നോട്ട് ചെയ്ത് പഠിക്കണേ.
ഏത് ഇന്ത്യൻ പൊതുമേഖലാ ബാങ്കാണ് അടുത്തിടെ മറ്റൊന്നുമായി ലയിപ്പിച്ച് ആസ്തിയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ ബാങ്കായി മാറിയത്? Bank of Baroda. Bank of Baroda. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക് ഏതാണ്? S B I. State Bank of ഇന്ത്യയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക്. രണ്ടാമത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കാണ് ബാങ്ക് ഓഫ് ബറോഡ. ഇന്ത്യൻ സർക്കാരിന്റെ മേക്ക് ഇൻ ഇന്ത്യ സംരംഭം ലക്ഷ്യമിടുന്നത് എന്താണ്? ഇന്ത്യൻ നിർമ്മാണ മേഖലയിൽ നേരിട്ടുള്ള വിദേശ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുക. ഇന്ത്യൻ നിർമ്മാണ മേഖലയിൽ നേരിട്ടുള്ള വിദേശ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ബാലൻസ് ഓഫ് പേയ്മെന്റ് പ്രതിസന്ധി മറികടക്കാൻ ഗവൺമെന്റ് സ്വീകരിച്ച അടിയന്തര നടപടി ഏതാണ്? വിദേശ കറൻസികൾക്കെതിരെയുള്ള രൂപയുടെ മൂല്യച്യുതി. വിദേശ കറൻസികൾക്കെതിരെയുള്ള രൂപയുടെ മൂല്യച്യുതി. ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങളെ പറ്റിയുള്ള പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരിയല്ലാത്തത്. ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങളെ പറ്റിയുള്ള പ്രസ്താവനകളിൽ ശരിയായവ വായിക്കാം. ഉൽപാദനത്തിലും ഉൽപാദനക്ഷമതയിലുമുള്ള വർധനവ്, വരുമാന വർധനവ്, തൊഴിൽ വർധനവ്. ഉൽപാദനത്തിലും ഉൽപാദനക്ഷമതയിലുമുള്ള വർധനവ്, വരുമാന വർധനവ്, തൊഴിൽ വർധനവ്, ഇതൊക്കെ ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങളാണ്. സാമ്പത്തിക പരിഷ്കരണാനന്തര കാലഘട്ടത്തിൽ പുറംകരാർ നൽകൽ അല്ലെങ്കിൽ ഔട്ട്സോഴ്സിംഗ് രംഗത്ത് ഇന്ത്യ മുൻപന്തിയിൽ എത്താൻ സഹായിച്ച വസ്തുതകൾ ഏവ? ഓപ്ഷൻ സി ആണ് ആൻസർ, ഒന്നും രണ്ടും. ഒന്നും രണ്ടുമാണ് ആൻസർ. വൈദഗ്ധ്യമേറിയ മനുഷ്യവിഭവങ്ങൾ, കുറഞ്ഞ വേതന നിരക്ക്. ഇന്ത്യയിൽ വൈദഗ്ധ്യമേറിയ മനുഷ്യവിഭവങ്ങളുണ്ട്, കുറഞ്ഞ വേതനം നൽകിയാൽ മതി. ഇന്ത്യൻ കാർഷിക രംഗത്തെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? ഓപ്ഷൻ ബി ആണ് ശരിയല്ലാത്തത്. ദേശീയ വരുമാനത്തിന്റെ പ്രധാന പങ്ക് കാർഷിക മേഖലയിൽ നിന്നല്ല. ദേശീയ വരുമാനത്തിന്റെ പ്രധാന പങ്ക് വഹിക്കുന്നത് സേവന മേഖലയാണ്. പ്രധാനമന്ത്രിയുടെ മുദ്രാ പദ്ധതി ലക്ഷ്യമിടുന്നത് എന്താണ്? ചെറുകിട സംരംഭകരെ സമ്പദ് വ്യവസ്ഥയുടെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക. ഓപ്ഷൻ എ ആണ് ആൻസർ. തന്നിട്ടുള്ള പ്രസ്താവനകളിൽ നാലാം പഞ്ചവത്സര പദ്ധതിയെ സംബന്ധിച്ച് ശരിയായവ ഏവ? ഓപ്ഷൻ സി ആണ് ആൻസർ, ഒന്നും മൂന്നും നാലും. ഒന്നും മൂന്നും നാലുമാണ് കറക്റ്റായിട്ടുള്ളത്. കറക്റ്റായിട്ടുള്ള പ്രസ്താവനകൾ വായിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് എഴുപത്തിനാല് കാലഘട്ടത്തിൽ നടപ്പിലാക്കി. ഗാഡ്ഗിൽ മോഡൽ നടപ്പിലാക്കി. ഇന്ത്യയിലെ പ്രഥമ ബാങ്ക് ദേശസാൽക്കരണം ഈ കാലഘട്ടത്തിൽ നടപ്പിൽ വന്നു. ഇത് മൂന്നുമാണ് കറക്റ്റായിട്ടുള്ളത്. ഇന്ത്യയിലെ പ്രഥമ ബാങ്ക് ദേശസാൽക്കരണം ഏത് വർഷമാണ് നടന്നത്? അതിന്റെ വർഷം ചോദിക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ പത്തൊൻപത്. ജൂലൈ പത്തൊൻപത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ പത്തൊൻപതിനാണ് ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്ക് ദേശസാൽക്കരണം നടന്നത്. പതിനാല് ബാങ്കുകളെയാണ് ദേശസാൽക്കരിച്ചത്. നാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ് ആദ്യത്തെ ബാങ്ക് ദേശസാൽക്കരണം നടന്നത്. ബാങ്കുകളെ ദേശസാൽക്കരിച്ച ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധി. ഈ മഹലനോബിസ് മാതൃക നടപ്പിലാക്കിയത് ഏത് പഞ്ചവത്സര പദ്ധതിയിലാണ്? അല്ലെങ്കിൽ മഹലനോബിസ് മാതൃക എന്ന പേരിൽ അറിയപ്പെടുന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയാണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതി. രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണേ.
താഴെ പറയുന്നവയിൽ നീതി ആയോഗിനെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏത്? ഓപ്ഷൻ ഡി ആണ് തെറ്റായിട്ടുള്ളത്. നീതി ആയോഗ് ഒരു ഭരണഘടനാ സംവിധാനം അല്ല, അത് തെറ്റാണേ. നീതി ആയോഗ് ഒരു ഉപദേശക സമിതിയാണ്. നീതി ആയോഗ് ഒരു ഉപദേശക സമിതിയാണ്. നീതി ആയോഗ് ഒരു ഉപദേശക സമിതിയാണ്. ശരിയായിട്ടുള്ളത് നോക്കാം. നീതി ആയോഗിനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ നമുക്ക് വായിക്കാം. നീതി ആയോഗ് എന്നാണ് രൂപീകരിച്ചത്? രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിനാണ് രൂപീകരിച്ചത്. ഇന്ത്യ ഗവൺമെന്റിന്റെ പ്രധാന പരിപാടിയായ ചിന്താ സംഭരണി അല്ലെങ്കിൽ തിങ്ക് ടാങ്ക് എന്നറിയപ്പെടുന്നത് നീതി ആയോഗാണ്. ചിന്താ സംഭരണി അല്ലെങ്കിൽ തിങ്ക് ടാങ്ക് എന്നറിയപ്പെടുന്നത് നീതി ആയോഗാണ്. നീതി ആയോഗ് സഹകരണ ഫെഡറലിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. സഹകരണ ഫെഡറലിസത്തെ നീതി ആയോഗ് പ്രോത്സാഹിപ്പിക്കുന്നു. ശരിയായിട്ടുള്ള പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ട് പഠിക്കുക. നീതി ആയോഗിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം കേരളത്തോടൊപ്പം ഒന്നാം സ്ഥാനം പങ്കിട്ട സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡ്. സെബിയുടെ പൂർണ്ണരൂപം എന്താണ്? Option B Securities and Exchange Board of India. Securities and Exchange Board of India. ഇന്ത്യയിൽ സാമ്പത്തിക വർഷമായി കണക്കാക്കുന്നത് ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെ. എല്ലാ വർഷവും ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ് ഇന്ത്യയിൽ സാമ്പത്തിക വർഷമായിട്ട് കണക്കാക്കുന്നത്. നമുക്ക് എല്ലാവരുടെയും ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള വിഭവമുണ്ട്, എന്നാൽ ഒരാളുടെ പോലും അത്യാഗ്രഹത്തെ നിറവേറ്റാനില്ല താനും. ഈ വാക്കുകൾ ആരുടേതാണ്? ഗാന്ധിജി. ഗാന്ധിജിയുടെ വാക്കുകളാണിത്. ഇത് എസ് സി ആർ ടിയിലുള്ള പോയിന്റാണേ. ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ദാദാഭായ് നവറോജി. പട്ടിണി ഇല്ലാതാക്കൽ, സാമൂഹ്യനീതി, തുല്യതയിലധിഷ്ഠിതമായ വളർച്ച ഈ ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഒൻപതാം പഞ്ചവത്സര പദ്ധതി. ഒൻപതാം പഞ്ചവത്സര പദ്ധതി. ദാദാഭായ് നവറോജി ചോർച്ചാ സിദ്ധാന്തം അവതരിപ്പിച്ച പുസ്തകം ഏതാണ്? Poverty and Un-British Rule in India. Poverty and Un-British Rule in India. നാലാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം? ഓപ്ഷൻ എ ആണ് ഒന്നും മൂന്നും. സ്ഥിരതയോട് കൂടിയ വളർച്ച, സ്വാശ്രയത്വം. സ്ഥിരതയോട് കൂടിയ വളർച്ച, സ്വാശ്രയത്വം. ഇന്ത്യയുടെ പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ആശയം താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ. വേഗതയേറിയതും കൂടുതൽ ഉൾക്കൊള്ളുന്നതും സുസ്ഥിരവുമായ വളർച്ച. വേഗതയേറിയതും കൂടുതൽ ഉൾക്കൊള്ളുന്നതും സുസ്ഥിരവുമായ വളർച്ച. പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം ചോദിക്കാറുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയാണ് പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം. ജി എസ് ടിക്ക് കീഴിലുള്ള ഇറക്കുമതിക്ക് താഴെ പറയുന്ന നികുതികളിൽ ഏതാണ് ചുമത്തുക? I G S T, integrated G S T ആണ് ചുമത്തുന്നത്. I G S T. ഫലപ്രദമായ റവന്യൂ കമ്മി ഏതിനു തുല്യമാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ. റവന്യൂ കമ്മി മൈനസ് മൂലധന ആസ്തികൾ സൃഷ്ടിക്കുന്നതിനുള്ള ഗ്രാന്റ് ഇൻ എയ്ഡ്. റവന്യൂ കമ്മി മൈനസ് മൂലധന ആസ്തികൾ സൃഷ്ടിക്കുന്നതിനുള്ള ഗ്രാന്റ് ഇൻ എയ്ഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാമ്പത്തിക സർവേയുടെ ബദലായി the Indian Economy a Review എന്ന തലക്കെട്ടിലുള്ള റിപ്പോർട്ട് എഴുതിയത് ആരാണ്? V Anantha Nageswaran. V Anantha Nageswaran.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ജി എസ് ടിയെക്കുറിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് തെറ്റ്? ഓപ്ഷൻ ബി ആണ് ആൻസർ. ഒന്നും മൂന്നും. ഒന്നും മൂന്നും തെറ്റാണേ, രണ്ടാണ് കറക്റ്റായിട്ടുള്ളത്. പരോക്ഷ നികുതി സംബന്ധിച്ച കെൽക്കർ ടാസ്ക് ഫോഴ്സ് ആദ്യമായി ഇന്ത്യയിൽ രാജ്യവ്യാപകമായി ജി എസ് ടി എന്ന ആശയം മുന്നോട്ട് വെച്ചു. ഇത് കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. പരോക്ഷ നികുതി സംബന്ധിച്ച കെൽക്കർ ടാസ്ക് ഫോഴ്സ് ആദ്യമായി ഇന്ത്യയിൽ രാജ്യവ്യാപകമായി ജി എസ് ടി എന്ന ആശയം മുന്നോട്ട് വെച്ചു. അടുത്ത ക്വസ്റ്റ്യൻ, ആർ ബി ഐയുടെ മോണിറ്ററി പോളിസിയെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? ഓപ്ഷൻ എ ആണ് ശരി. ഒന്നും രണ്ടും ഒന്നും രണ്ടുമാണ് കറക്റ്റായിട്ടുള്ളത്. ആർ ബി ഐ ആറ് മാസത്തിലൊരിക്കൽ മോണിറ്ററി റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കും. ആർ ബി ഐ ഗവർണറാണ് മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ എക്സ് ഒഫീഷ്യോ ചെയർപേഴ്സൺ. ഇത് രണ്ടും കറക്റ്റായിട്ടുള്ളതാണ്. ആർ ബി ഐ ആറ് മാസത്തിലൊരിക്കൽ മോണിറ്ററി റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കും. ആർ ബി ഐ ഗവർണറാണ് മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ എക്സ് ഒഫീഷ്യോ ചെയർപേഴ്സൺ. നിലവിലെ ആർ ബി ഐ ഗവർണർ ആരാണ്? സഞ്ജയ് മൽഹോത്ര. സഞ്ജയ് മൽഹോത്ര. സഞ്ജയ് മൽഹോത്രയാണ് നിലവിലെ ആർ ബി ഐ ഗവർണർ. അടുത്ത ക്വസ്റ്റ്യൻ, ഓട്ടോമാറ്റിക് ഫിസിക്കൽ സ്റ്റെബിലൈസേഴ്സ് എന്നാൽ? ഓപ്ഷൻ എ ആണ് ആൻസർ. വരുമാനത്തിന്റെ നിലയ്ക്ക് വ്യത്യാസം വരുമ്പോൾ നികുതിക്കും ഗവൺമെന്റ് ട്രാൻസ്ഫർ പേയ്മെന്റ്സിനും ഉണ്ടാവുന്ന മാറ്റം. വരുമാനത്തിന്റെ നിലയ്ക്ക് വ്യത്യാസം വരുമ്പോൾ നികുതിക്കും ഗവൺമെന്റ് ട്രാൻസ്ഫർ പേയ്മെന്റ്സിനും ഉണ്ടാവുന്ന മാറ്റം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. വീഡിയോകളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ടും കൂടെ രേഖപ്പെടുത്തുക. അപ്പം നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.